സുന്ദരിക്കിരിയേ, സുന്ദരി പെണ്ണ് മുല്ലപ്പൂ വെച്ചിട്ട് എങ്ങനെയുണ്ട് പറയട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞാ സുന്ദരിക്ക് വാവാണ്, ഛർദിയാണ് കേട്ടോ. അതെങ്ങനെ മുഖം വാടിക്കണത്. അപ്പം മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ ഞാൻ ചൂടിക്കൊട്ടതാണ്. അതാ അല്ല സുന്ദരിക്കാതാ, ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിക്കാ നോക്കിക്കാ. ഓ ദോ മുല്ലപ്പൂ ബേക്കായി. നമ്മുടെ കുട്ടി തലയിൽ, കുഞ്ഞി തലയിൽ മുടിയില്ലേ? ആ മട്ടര മട്ടര, കൈ എടുക്കും, കൈ മാറ്റി കൈ മാറ്റി മട്ടര. ആ അതാ ഊരിയെടുത്തോ,
പൊടിക്ക് പൊടിക്കിട്ടാക്കണം.
ഒക്കെ പറിച്ചെടുത്തു.
പഠിച്ചെടുത്താ?
മുടിമ്മ കുടുങ്ങി. അതൊക്കെ കേടെടുത്തില്ലേ, ഒക്കെ കേടെടുത്തില്ലേ?
ആ.
ഇടയ്ക്ക് ഒക്കെ പറിച്ചെടുത്തിട്ടോ. ഇതാ ഇതാ ഇതാ
ആ.
മണത്തോക്ക് മണത്തോക്ക്, ഇങ്ങനെ മണത്തോക്ക്, ഇങ്ങനെ മണത്തോക്ക്. അതാ ഒക്കെ വലിച്ചെറിഞ്ഞു. അവൾക്ക് ഈറ വരികയാണേ, അവൾക്ക് പാവുവാണേ, കാണൊക്കെ ഈറ വരിക. നിന്റെ ക്ലിപ്പ് എടുത്ത് വലിച്ചെറിയില്ല. ഇതുണ്ട്, അവൻ വലിച്ചെറിയ വലിച്ചെറിയില്ല അമ്മച്ചിടെ. അപ്പൊ മുല്ലപ്പൂവ് എവിടെ? മുല്ലപ്പൂവോ ഒക്കെ വലിച്ചെറിഞ്ഞില്ലേ? ഒക്കെ വെച്ചെറിഞ്ഞില്ലേ? ഒക്കെ വെച്ചെറിഞ്ഞില്ലേ? ഉം തോ അതോ ബാവുക്കുട്ടിയേ, നമ്മടെ കുട്ടിയുടെ ബാവു മാറിയോ? നമ്മ കഞ്ഞി തരട്ടെ നമ്മടെ കുട്ടിക്ക്. നിങ്ങക്ക് ബാവു കേട്ടോ. ഓ.